ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ സ്വീഡനിലെ ലാൻഡ്സ്ക്രോണയിലുള്ളത് കേട്ടോ. ലോഡ് എടുക്കാൻ വേണ്ടി വന്നൊരു കമ്പനിയിൽ. നമ്മൾ കൂടെ പുതിയൊരാൾ കൂടെ ഉണ്ട്, റഹ്മത്തുള്ള. നമ്മുടെ നാട്ടുകാരൻ തന്നെ. അടുത്ത് ബാവ എന്ന് പറഞ്ഞാലേ എല്ലാവരും അറിയുള്ളൂ. അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കാനുള്ളിടത്ത് പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു വന്നപ്പോഴേ അവിടുന്ന് തന്നതാണ്. സാധാരണ അവിടുന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞു തരണ്ട നമുക്ക് ഏത് റാമ്പിലാണ് വണ്ടി വെക്കേണ്ടതെന്ന്. അങ്ങനെ പോയപ്പോൾ ഓഫീസിൽ നിന്ന് പേപ്പർ എടുത്തപ്പോൾ തന്നതാട്ടത് പേജർ. ഇവിടെ ഇങ്ങനെ ഒരു സിസ്റ്റമാണ്. ഇനി ഈ പേജറിൽ നമുക്ക് ഏത് റാമ്പാണ് വെച്ചാൽ അത് മെസ്സേജ് വരും, സൗണ്ടും വരും. നമുക്ക് ഏതായാലും സൗണ്ട് സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ടേ ചായന്റെ പരിപാടി നോക്കാം. രാവിലെ അല്ലേ, ചായ കുടിക്കാന്ന് വിചാരിച്ചു. ചായക്ക് കോഴിമുട്ട പുഴുങ്ങിന് മധുരയും കണ്ട് അവിടെ കഴിച്ചോണ്ടിരിക്കണ്. നല്ല ചുവപ്പ് കളർ മധുരമാണ്. ഇത് നല്ല മധുരമാണ്. നമ്മുടെ നാട്ടിൽ കാണാറില്ല സാധാരണ ഈ മധുരം കേട്ടോ. നല്ല ചുവപ്പ് കളർ, നല്ല മധുരമുള്ള മധുരമാണ്. ഈ മധുരങ്ങൾ കഴിച്ചോളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ കളർ നമ്മൾ നാട്ടിൽ പൊതുവെ ഈ കളർ കാണാറില്ല. അതാണ് യൂറോപ്പിലെ മധുരങ്ങൾ.
ഇത് കാണാൻ തന്നെ നല്ല ചുവപ്പ് കളറാണ്, നല്ല രസമായിട്ട് പോയി ഇങ്ങനെ കാണാൻ. ചായ കുടിയൊക്കെ ഒന്ന് കഴിഞ്ഞ് റിലാക്സ് ആണെന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാട്ടോ നമ്മൾ കമ്പനീന്റെ Volvo ഉണ്ട് കേട്ടോ ലോഡ് ഇറക്കാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ പുറത്തൊക്കെ കുറേ വണ്ടിയുണ്ട്. പുറത്തൊന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ നമ്മളെ വണ്ടീന്റെ അടുത്ത് കിടക്കുന്ന 2-3 പുലിക്കുട്ടികൾ Scania എടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മളെ കമ്പനീന്റെ തന്നെ ഒരു Mercedes-Benz ഒരു Volvo ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.